എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam പ്രദേശത്ത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വേണമെന്നാവശ്യപ്പെട്ട് വാണിയമ്പലം സുസ്ഥിര വികസന സംഘത്തിന്റെ നേതൃത്വത്തിൽ വാണിയമ്പലം അങ്ങാടിയിൽ ഒപ്പ് ശേഖരണം നടത്തി.
ഏതായാലും വന്നാലും വന്നിട്ടില്ലെങ്കിലും ഒപ്പിടുക.
സർക്കാർ തലത്തിൽ ഒരു പി എച്ച് സിയോ ഹെൽത്ത് സെൻ്ററോ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒപ്പുശേഖരണം. വാണിയമ്പലം സുസ്ഥിര വികസന സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാണിയമ്പലം ഈ ഗ്രാമപ്രദേശത്ത് ഈ വാണിയമ്പലത്തിനോട് ചാരി നിൽക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ കോളനിയും ഉള്ള ആളുകളാണ്, സാധാരണക്കാരായ ആളുകളാണ് സർക്കാർ ആശുപത്രിയാണ് ആശ്രയിക്കുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം അറുപത്തി മൂവായിരത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മൊത്തം വാർഡുകളിലായിട്ട്. അതിൽ പകുതി വരുന്ന പിന്നെ ഭാഗം ഈ വൺ വാണിയമ്പലം പ്രദേശത്തെ ഉൾപ്പെടുന്ന ആളുകളാണ്. ഈ പ്രദേശത്ത് തന്നെ ഏക ആശ്രയം വണ്ടൂർ താലൂക്ക് ആശുപത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത് പരിതാപകരമായ ഒരവസ്ഥയാണ് വാണിയമ്പലത്തിനുള്ളത്. വാണിയമ്പലത്തെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ആശ്രയിക്കാൻ പറ്റിയ ഒരു ഹോസ്പിറ്റൽ ഇല്ല. ആ പിന്നെ സർക്കാർ തലത്തിൽ തന്നെ ഒരു പിന്നെ കുത്തിവെപ്പ് എടുക്കാൻ പോലും പറ്റുന്ന രൂപത്തിലുള്ള ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കോളനിയിലെ ആളുകളൊന്നും കൃത്യമായ കുത്തിവെപ്പ്, പ്രതിരോധ പിന്നെ ഇതിനുള്ള ഇത് വാക്സിനേഷൻ, അതുപോലെ ഈ വക കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അതെന്താ വെച്ചാൽ മറ്റുള്ള ആളുകളുടെ നിർബന്ധ പ്രകാരമാണ് പലപ്പോഴും ഈ ആളുകളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർക്കാർ അതിന് മുൻകൈ എടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അനുവദിക്കുന്നത് വരെ ഈ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള എല്ലാവിധ പിന്നെ ഇതും ഞങ്ങൾ ചെയ്യും. ഇതേപോലെ ഒപ്പുശേഖരണം നടത്തും. നമ്മളോട് കൃത്യമായിട്ട് വണ്ടൂർ പിന്നെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഡി എം ഒ പിന്നെ അതിൻ്റെ അധികാരി ആയിട്ടുള്ള സൂപ്രണ്ടും അതേപോലെ മലപ്പുറം ഡി എം ഒ ഒക്കെ നല്ല സഹകരണമാണ് കാണിക്കുന്നത്. അവർക്കൊക്കെ ഇതിൽ നല്ല താല്പര്യങ്ങളുണ്ട് വാണിയമ്പലത്ത് ഒരു പിന്നെ ആസ്പത്രി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മളെ ഗ്രാമപഞ്ചായത്തിലും നല്ല താല്പര്യമുണ്ട്. എന്തുകൊണ്ടോ ഇത് ഇങ്ങോട്ട് ആയി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാണിയമ്പലത്ത് ഇതിൻ്റെ ഒരു ആവശ്യം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട എല്ലാ ആളുകൾക്കും ഇത് കൃത്യമായിട്ട് അറിയാം. ഈ ആരോഗ്യരംഗത്ത് വേറൊരു ഹോസ്പിറ്റലിനെ ആശ്രയിക്കാനില്ല. അതുകൊണ്ട് സർക്കാർ തലത്തിൽ ഒരു ഹോസ്പിറ്റൽ ഒരു ആസ്പത്രി ഉടനടി അനുവദിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്.
അറുപത്തി മൂവായിരത്തോളം ജനവാസമുള്ള വണ്ടൂർ പഞ്ചായത്തിൽ ആകെയുള്ള ഒരേയൊരു താലൂക്ക് ആശുപത്രിയിൽ ദിവസേന ആയിരത്തി മുന്നൂറോളം രോഗികൾ ചികിത്സക്കായി എത്തുന്നതിൽ പകുതിയിലധികവും വാണിയമ്പലത്തിന്റെയും പരിസരമുള്ള പാവപ്പെട്ട ജനങ്ങളാണ്. ഏറെ വാഹനത്തിരക്ക് അനുഭവപ്പെടുന്ന വണ്ടൂർ കാളികാവ് റോഡിലെ റെയിൽവേ ഗേറ്റ് പതിനാറിലധികം തവണ അടച്ചിടുമ്പോൾ ബ്ലോക്കിൽപ്പെട്ട് ആംബുലൻസിലെ രോഗിയെ സമയത്തിന് ആശുപത്രിയിലെത്തിക്കാനാകാതെ രോഗികൾ മരണപ്പെടുന്നത് സ്ഥിരം കാഴ്ചയാണ്. വാണിയമ്പലത്ത് ആശുപത്രി സ്ഥാപിച്ചാൽ വണ്ടൂർ പഞ്ചായത്തിലെ കിഴക്കൻ മലയോര മേഖല ഉൾപ്പെടെ പത്ത് വാർഡുകളിലെയും തൊട്ടുകിടക്കുന്ന മൂന്ന് പഞ്ചായത്തിലെയും രോഗികൾക്ക് ഏറെ ആശ്വാസമാകുന്നതോടൊപ്പം താലൂക്ക് ആശുപത്രിയിലെ നിലവിലെ തിരക്ക് കുറയുകയും വരുന്ന രോഗിക്ക് നല്ല ചികിത്സ ലഭിക്കുകയും ചെയ്യും. ഒട്ടേറെ പേർ സഹകരിച്ച ഒപ്പ് ശേഖരണത്തിൽ Faisal Moyikkal, Samad Pattikkadan, O Shajahan, O A Basheer എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.